സിബിഎസ്‌ഇ, ഐസിഎസ്‌ഇ, സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളുടെ സംയുക്ത കൂട്ടായ്മയായ അൺ എയ്ഡഡ് സ്കൂൾസ് പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന ദേശീയ സമ്മേളനവും വിദ്യാഭ്യാസ സെമിനാറും കൊച്ചിയിൽ നടന്നു. സ്കൂളുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നയങ്ങളിൽ വേണ്ട ഇടപെടലുകൾ നടത്താനുള്ള തീരുമാനം സമ്മേളനം കൈക്കൊണ്ടു.
കേരളത്തിലെ അൺഎയ്ഡഡ് സ്കൂളുകളുടെ കൂട്ടായ്മയായ കേരള അൺ എയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിലിൽ 1000-ലധികം സ്കൂളുകൾ അംഗങ്ങളാണ്. വിവിധ ബോർഡുകൾ ബൈലോകൾ പുതുക്കുമ്പോൾ സ്കൂളുകളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി അഭിപ്രായങ്ങൾ തേടണമെന്ന തീരുമാനം സമ്മേളനം കൈക്കൊണ്ടു.
ഈ സംഘടനയുടെ ആദ്യ സംസ്ഥാന സമ്മേളനമാണ് ഇന്ന് കൊച്ചിയിൽ നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് കേരളത്തിൽ ആദ്യമായി ഒരു ദേശീയ വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിക്കുന്നതിന് കഴിഞ്ഞു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ പ്രതിനിധികൾ, മറ്റ് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ഈ മേഖലയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും സംയുക്തമായി രൂപീകരിച്ച കമ്മിറ്റി സെൻട്രൽ ഗവൺമെൻറ്റിലും അതാത് സംസ്ഥാന ഗവൺമെൻറ്റിലും അതാത് ഹൈക്കോടതികളിലും എല്ലാ പരിഹാരത്തിനുമുള്ള സംവിധാനത്തെക്കുറിച്ചുള്ള തീരുമാനമെടുത്താണ് പിരിഞ്ഞത്.
സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ ദേശീയ വിദ്യാഭ്യാസ സെമിനാറിൽ 22 സംസ്ഥാനങ്ങളിലെ സ്വാശ്രയ സ്കൂളുകളുടെ പ്രതിനിധികളും വിദ്യാഭ്യാസ വിദഗ്ധരും പങ്കെടുത്തു.
അറൗണ്ട് 48 സ്കൂൾസിന് ഡിഫറെൻറ്റ് മാനേജേഴ്സും പ്രിൻസിപ്പൽസിനെ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ആൻഡ് ഇത് നമുക്ക് ഫ്യൂച്ചറിൽ അവരുമായിട്ട് നല്ലൊരു ടൈ അപ്പിനും പിന്നെ നമുക്ക് സ്റ്റുഡൻസിന് വേണ്ടി ഇനി വരാൻ പോകുന്ന സ്റ്റുഡൻസിനും ടീച്ചേഴ്സിനും ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം നടത്താനും സ്റ്റുഡൻസിന് different types of skills, campus visit, പിന്നെ പ്രിൻസിപ്പൽസിന് വേണ്ടിയുള്ള ട്രെയിനിങ്സ്, കുട്ടികളുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ, അങ്ങനെ പല പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി നല്ലൊരു മീറ്റാണ് നമുക്ക് ഇവിടെ ചാൻസ് കിട്ടിയിട്ടുള്ളത്. സോ അതിനു വേണ്ടി ഞാൻ താങ്കിങ് USPC.
കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ മികച്ച സംഭാവന നൽകിയ സ്വാശ്രയ സ്കൂൾ മാനേജർമാരെ സമ്മേളനവേദിയിൽ ആദരിച്ചു. Amrita News, Kochi.